നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദേശീയ തലത്തിലും കേരളത്തിലും ബി ജെ പിക്ക് സന്തോഷം പകർന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് നേടാനാകും എന്നാണ് പറയുന്നത്. അതോടെ സുരേഷ് ഗോപിയുടെ ജയം ഉറപ്പാക്കി. എൽ ഡി എഫിന് കനത്ത നിരാശയാണ് എക്സിറ്റ് പോൾ ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരികയാണ്. നാല് ഏജൻസികളുടെ സർവേ ഫലങ്ങളാണ് പ്രധാനമായും പറയുന്നത്. കേരളത്തിൽ യു ഡി എഫിന് മേധാവിത്വം ഉണ്ടാകുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. India Today, Axis My India, Times Now, E D G, A B P C Voter, India T V, C N X എന്നിവയുടെ സർവേകളാണ് പുറത്തുവന്നത്. കേരളത്തിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് A B P C Voter survey പ്രവചിച്ചത്. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെയും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടാനാകുമെന്നാണ് A B P C Voter പ്രവചിക്കുന്നത്. ശക്തിയേറിയ പോരാട്ടം നടന്ന തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. India Today, Axis My India സർവേയും L D എഫിന് തിരിച്ചടിയാണ് പ്രവചിക്കുന്നത്. എൽ ഡി എഫ് പൂജ്യം മുതൽ ഒന്ന് വരെയും യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് വരെയും എൻ ഡി എ രണ്ട് മുതൽ മൂന്ന് വരെയും സീറ്റ് നേടുമെന്ന് പറയുന്നുണ്ട്. Times Now E D G സർവേയിൽ എൽ ഡി എഫിന് നാല് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. പതിനാല് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ യു ഡി എഫിനും ഒരു സീറ്റ് എൻ ഡി എക്കും പ്രവചിക്കുന്നു. India T V C N X സർവേയിൽ എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ച് വരെയും യു ഡി എഫ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയും എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും പ്രവചിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം കുത്തനെ ഇടിയുമെന്നും എൻ ഡി എയുടെ വോട്ട് വിഹിതം കുത്തനെ വർദ്ധിക്കുമെന്നും എക്സിറ്റ് പോളുകൾ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴ് ഘട്ടങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരികയാണ്. ഇക്കൂട്ടത്തിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളോടുകൂടി എൻ ഡി എ അധികാരത്തിൽ വരുമെന്നാണ് ജൻ കി ബാത്ത് എക്സിറ്റ് പോൾ സർവേയിൽ പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തൊന്ന് സീറ്റുകളാണ് പ്രവചിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്ക് പതിനഞ്ച് സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൂന്നര ലക്ഷത്തോളം ഈ വോട്ടർമാരിൽ നിന്ന് ലഭിച്ച എക്സിറ്റ് പോൾ അഭിപ്രായ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ആകെ വോട്ടുകളുടെ അൻപത് ശതമാനവും എൻ ഡി എ നേടുമെന്ന് പ്രവചിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനം വോട്ടുകളും മറ്റുള്ളവർക്ക് പതിനഞ്ച് ശതമാനം വോട്ടുകളുമാണ് ലഭിക്കുക എന്നും സർവേ ഫലം പറയുന്നു. എൻ ഡി എക്ക് ലഭിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്ന മുന്നൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളിൽ ബി ജെ പിക്ക് മാത്രമായി മുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകൾ ലഭിക്കും. നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതം. ഇന്ത്യ സഖ്യത്തിന്റെ നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകളിൽ കോൺഗ്രസിന് അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിക്കുക എന്നും പതിനെട്ട് ശതമാനം വോട്ടുകളായിരിക്കും കോൺഗ്രസിന് കൂടുക എന്നും ജൻ കി ബാത്തിൽ സർവേയിൽ പറയുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഇങ്ങനെയാണ്. റിപ്പബ്ലിക് ഭാരത് പി മാർക്ക് നോക്കുകയാണെങ്കിൽ എൻ ഡി എ മുന്നൂറ്റി അൻപത്തി ഒൻപത്, ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തിനാല്, മറ്റുള്ളവയ്ക്ക് മുപ്പത് എന്നിങ്ങനെയാണ് വിഹിതം. എ ബി പി നോക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെയും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് വരെയും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവയ്ക്ക് നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് സാധ്യതാ പട്ടികയിൽ വരുന്നത്. സി എൻ എൻ നോക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ മുന്നൂറ്റി എഴുപത് വരെ സീറ്റ് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണെന്ന് പറയുമ്പോൾ അവിടെ ഇന്ത്യ സഖ്യം നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യതയെ കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് അവിടെ നാൽപ്പത്തിരണ്ട് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇന്ത്യ ന്യൂസ് ഡി ഡൈനാമിക്സ് എന്ന ഒരു അവരുടെ ഒരു സർവേ നോക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റുകളാണ് കൃത്യം അവർ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോൾ അത് നൂറ്റി ഇരുപത്തിയഞ്ചും മറ്റുള്ളവയ്ക്ക് പത്ത് മുതൽ ഇരുപത് വരെയുള്ള ഇടയിലുള്ള സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പ്രവചനത്തിൽ പറയുന്നുണ്ട്. റിപ്പബ്ലിക് ഭാരത് മാട്രീസ് എന്ന് പറയുന്ന ആ ഒരു സർവേയുടെ ഫലം നോക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തി എട്ട് വരെയുള്ള സീറ്റുകളിൽ കിട്ടാനുള്ള അല്ലെങ്കിൽ സീറ്റുകൾ പിടിക്കാനുള്ള സാധ്യത ഏറെ എന്ന് പറയുമ്പോൾ ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോൾ നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ളതാണ്. മറ്റുള്ളവയിൽ അത് നാൽപ്പത്തി മൂന്നും നാൽപ്പത്തി എട്ട് വരെ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ ആകാനുള്ള സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ജൻകി ബാദിൽ ഏകദേശം നാനൂറ് സീറ്റോളം അടുപ്പിച്ചുള്ള ഒരു സീറ്റ് വിഹിതം അല്ലെങ്കിൽ സീറ്റ് ലഭിക്കും ലഭിക്കും എന്നാണ് എൻ ഡി എക്ക് ലഭിക്കും എന്നാണ് ജൻകി ബാദിൽ പറയുന്നത്. മുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയാണ് സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യത ഏറുന്നത്. ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോൾ നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അറുപത്തി ഒന്ന് വരെ ലഭിക്കാനുള്ള സാധ്യതയാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് അവിടെ പത്ത് മുതൽ ഇരുപത് വരെ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും പറയുന്നുണ്ട്. എന്തായാലും നാലാം തീയതി ആവാൻ ഏകദേശം ഇനി രണ്ട് ദിവസം അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. എന്തായാലും നമുക്ക് അന്ന് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ തന്നെ സത്യമാണോ ഇല്ലയോ എന്ന് കണ്ടറിയാം.